ഞാനിന്ന് പപ്പായ വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പോവാം. പപ്പായ ചില നാട്ടിൽ ഓമയ്ക്കാന്ന് പറയും, കപ്പളങ്ങ എന്ന് പറയും, പപ്പരക്കാന്ന് പറയും, പല പേരിലറിയപ്പെടുന്നത്. പക്ഷെ ഇവനാള് പുലിയാ കേട്ടോ. ഒത്തിരി പഴുത്തതൊന്നുമല്ല, വിളവായി വരുന്നതേ ഉള്ളൂ. നമുക്ക് പൊട്ട് കപ്പളങ്ങയാണ് വേണ്ടിയത്. പൊട്ടെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം വലിപ്പം. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുന്ന പരിപാടി ഹൽവ. ഹൽവ ഉണ്ടാക്കാൻ പോവാ. അതും പച്ച പപ്പായ വെച്ചിട്ട്, പഴുത്തത് വെച്ചിട്ടില്ല, പച്ച പപ്പായ വെച്ചിട്ട്. അപ്പം ഞാനിത് ചെത്തി കഷ്ണിച്ച് കൊണ്ടുവരാം. എന്നിട്ട് ബാക്കി മീഡിയം വലിപ്പത്തിലുള്ള കപ്പ പപ്പായ എടുത്തത്, വലുതല്ല. നിങ്ങൾക്ക് ആളെണ്ണം അനുസരിച്ച് വലുതോ ചെറുതോ രണ്ടെണ്ണമോ ഒക്കെ എടുക്കാം. ഞാനിപ്പം ഒരു ചെറിയ പപ്പായയിലാണ് എൻ്റെ പരീക്ഷണം നടത്താൻ പോകുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകുക. കുരുവൊന്നും നമുക്ക് വേണ്ട, എല്ലാം നല്ലപോലെ വടിച്ച് കളയണം. അതൊക്കെ ഇരുന്നാൽ കഴിക്കുവേ. ഇനി ഞാനതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് എന്നിട്ട് നമ്മളിത് കുക്കറിനകത്തിടുക. കുക്കറിനകത്തിട്ടിട്ട് അതിനാവശ്യത്തിന് ഉള്ള വെള്ളം, ഒന്ന് നികന്ന് കിടക്കാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചതൊന്ന് വേവിക്കുക. കുക്കറിനകത്ത് അടുപ്പേ വെച്ച് ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിലങ്ങ് അടിച്ചോട്ടെ, നല്ലപോലെ വേകണം. അപ്പം നമുക്കിതിൻ്റെ വെന്ത് കഴിഞ്ഞ് വെള്ളം ആവശ്യമില്ല. വെള്ളം വേണമെങ്കിൽ പിന്നെ എടുത്താൽ മതി. വെള്ളം വേണ്ട, വേണ്ടി വരികത്തില്ല. ഇപ്പം ഇതൊന്ന് വേകാനായിട്ട് ഞാൻ അടുപ്പേ വെക്കാം. ഇപ്പോൾ ആ പപ്പായ നല്ലപോലെ വെന്തേ അത് ഞാൻ മിക്സിക്കകത്തോട്ട് ഇടുക. ചൂട് പോയി ചൂട് പോയി കഴിഞ്ഞിട്ട് വേണം ഇടാൻ. വെള്ളമൊന്നും വേണ്ട, വെള്ളം കുറച്ച് ഊറ്റിക്കളഞ്ഞു. വെള്ളമൊന്നും അധികം നമുക്ക് വേണ്ട. ഇതിപ്പോൾ മിക്സിക്കകത്ത് ഒന്ന് കറക്കി ഒന്ന് കറക്കിയാൽ മതി, പെട്ടെന്ന് വെന്തതായതുകൊണ്ട് അങ്ങ് അലിഞ്ഞ് പോയിക്കോളും. അപ്പോൾ ആ ഓമയ്ക്ക അരച്ച് നല്ല പേസ്റ്റ് പോലായേ, ഒറ്റ കറക്ക് കറക്കിയതുള്ളൂ, നല്ല കിട്ടി. അതിപ്പോൾ നമുക്ക് ആവശ്യമില്ല, അതവിടെ ഇരിക്കട്ടെ. പിന്നെ അടി കട്ടിയുള്ള ചീനിച്ചട്ടിയോ ഫ്രൈ പാനോ അല്ലാത്ത ഇരുമ്പ് ചീനിച്ചട്ടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് അടി കട്ടിയുള്ളതായിരിക്കണം ഉപയോഗിക്കുക. ഇതിനകത്തോട്ട് ഞാൻ ശർക്കര ഒന്ന് ഒഴിക്കുവാണേ. ഞാൻ ഒരു ഉണ്ട ശർക്കര എടുത്ത് അതൊന്ന് കലക്കി ഇതിനകത്തോട്ട് ഒഴിക്കുക. ആ ഒന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല ശർക്കരയാണ്, ഒന്നുമില്ല. ഇനി നല്ലപോലെ തിളക്കട്ടെ. തിളച്ചിട്ട് ഇപ്പം എൻ്റെ ശർക്കര ഉരുക്കി ഒഴിച്ചതിൻ്റെ ഇത് പാകമായേ. നൂൽപ്പരുവൊന്നും ആകണ്ട, ഇങ്ങനെ ആയാൽ മതി. ആയി കഴിയുമ്പോൾ ഇച്ചിരി ഏലക്കായും ജീരകവും പൊടിച്ചത് ഇതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച കപ്പളങ്ങയില്ലേ, ഇതിനകത്തോട്ട് ഒഴിക്കുക. കണ്ടോ, ഇത്രയും കേസ് കേട്ടേ ഉള്ളൂ.
ഇതിനി നമ്മൾക്ക് ഇത് ഇളക്കി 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 അതിൻ്റെ ഒരു പരുവത്തിന് കൊണ്ടുവന്നു. ഇപ്പോൾ അതിനകത്ത് ശർക്കരക്കകത്തോട്ട് യോജിപ്പിച്ചു. നമ്മൾ അധികം നെയ്യൊന്നും ചേർത്തില്ലല്ലോ, ഞാൻ ഇതുവരെ നെയ്യ് ചേർത്തില്ല. ഇനി ഇത് പറ്റി ഒരു പരുവായി വരുമ്പോൾ മാത്രമേ നെയ്യ് ചേർക്കത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് ഞാൻ കോൺഫ്ലവറോ വേറെ ഇതൊന്നുമല്ല ചേർക്കുന്നത്. ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ നമുക്ക് മൈദ ചേർക്കാം. ചില എല്ലാവരും കോൺഫ്ലവറൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഞാൻ അങ്ങനല്ല, ഇത് ഗോതമ്പ് പൊടി ചേർത്തിട്ടാണ് വെക്കുന്നത്. അതിന് ശകലം പൊടിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ശർക്കര നമുക്കിത് പാകമായി വരട്ടെ. ഇത് ഉരുണ്ട് ചട്ടിയേന്ന് വിട്ട് വരുന്ന കണക്കിന് ഇത് എടുക്കണം. കുറച്ച് സമയം എടുക്കും. എൻ്റെ ഓമയ്ക്ക ഹൽവ ഇത്രയായി ഈ പരുവം. ഇപ്പം ഇപ്പോഴാണ് ഞാൻ നെയ്യ് ഒഴിക്കുന്നത് കേട്ടോ. ഇതുവരെ നെയ്യൊന്നും ഒഴിച്ചില്ലേ. ഒരു ശകലം നെയ്യ് ഒഴിക്കുക. ഇനി നെയ്യ് ഇവിടെ ചോയ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണയോ പാം ഓയിലോ ഒക്കെ ചേർക്കാം. ഇതിപ്പോൾ തീ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക, നമുക്ക് പാകമായി വരുന്നേ. അപ്പം അതിനകത്തോട്ട് ഞാനിച്ചിരി കടല ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചത്, നമ്മുടെ നിലക്കടല, കപ്പലണ്ടി എന്നൊക്കെ പറയില്ലേ അത്. വേറെ ഒന്നും ഞാനത് ചേർക്കുന്നില്ല. തേങ്ങായോ തേങ്ങാക്കൊത്തോ കപ്പലണ്ടി ഇതോ കാഷ്നട്ടോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടിയതൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇത് ഇത്ര ചേർത്തുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ പാകമായി വരിക. ഇതിനി ഈ ചട്ടിയിൽ ഒന്ന് വരണ്ട് വരുന്ന സമയമാകുമ്പോൾ നമ്മളിത് നെയ്യ് തൂത്ത് വെച്ചേക്കുന്ന ഒരു പാത്രത്തിലോട്ട് മാറ്റണം. ഇത്രയാണ്. പാത്രത്തിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ അലുവ റെഡിയായി വന്നു. ഇനി ഇത് ഞാൻ ഒരു ശകലം നട്ട് ഈ കടല പൊടിച്ചെല്ലാം അതിനകത്തോട്ടൊന്ന് വെതറി നെയ്യും ഒഴിച്ച് തൂത്തു ആ പാത്രം ക്ലിയറാക്കി വെച്ചേക്കുക. അതിനകത്തോട്ട് ഒഴിച്ച് നമുക്ക് തണുപ്പിക്കാം. ഇതിനിടയ്ക്ക് ഞാനൊരു പണി ചെയ്തായിരുന്നു. ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടായിരുന്നു, ഒറ്റ സ്പൂൺ. ഞാൻ അത്രയും കാണിച്ചതേ ഉള്ളൂ. ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. കോൺഫ്ലവർ ഒന്നും ചേർത്തിട്ടില്ല. പരുവായി. ഇനി നമ്മൾ ആ പാത്രത്തിൽ ഒഴിച്ച് തണുപ്പിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കാം. നമ്മുടെ അലുവ റെഡിയായി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ കേട്ടോ. എന്നിട്ട് ഇത് അലുവ മുറിച്ച് കഴിക്കുന്ന കൂടെ എൻ്റെ വീഡിയോയും ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമ്മളിങ്ങനെ നെയ്യൊക്കെ തൂത്ത് വെച്ച പാത്രത്തിലോട്ട് ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് ഒരു ശകലം കൂടെ തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചത് തണുപ്പിച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം.